ഓം ശാന്തി. സെക്കൻഡിൽ ഏകാഗ്രമായി ഞാൻ അനുഭവം ചെയ്യുന്നു, ഞാൻ ആത്മാ ഈ ശബ്ദലോകത്തിൽ നിന്നും ദൂരെ നിർവാണധാമത്തിൽ ബിന്ദുരൂപസ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഞാൻ എൻ്റെ സമ്പൂർണ്ണ അവസ്ഥയിൽ സുപ്രീം ബിന്ദു ശിവബാബയുടെ കൂടെയാണ്. ഞാൻ നിർവികൽപ നിർവികാരി മുക്ത അവസ്ഥയിലാണ്. ഇതെൻ്റെ വീടായ പരമധാമമാണ്. ഞാൻ എൻ്റെ വീടായ പരമധാമത്തിൽ ശിവബാബയുടെ കൂടെ കുറച്ച് സമയമിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ എൻ്റെ എൺപത്തിനാല് ജന്മങ്ങളുടെ ചക്രത്തെ അറിയുന്നു. എൻ്റെ സമ്പൂർണ്ണ അവസ്ഥയിൽ ഞാൻ പാർട്ടഭിനയിക്കാൻ താഴേക്കിറങ്ങി വരികയാണ്. സതോ പ്രധാന സൃഷ്ടിയിൽ ഞാൻ സ്വർഗത്തിൽ രാജകുമാരനായി ജന്മമെടുക്കുന്നു. ഞാൻ സർവഗുണസമ്പന്ന സമ്പൂർണ്ണ നിർവികാരി സർവശ്രേഷ്ഠ ദേവതയാണ്. ഇത് ലക്ഷ്മി നാരായണന്റെ രാജ്യമാണ്. ഇവിടെ സർവ ആത്മാക്കളും സമ്പൂർണ്ണ നിർവികാരിയാണ്. അത്യധികം സുഖമാണ്, ആനന്ദമാണ്. ഇവിടെ ദുഃഖമില്ല, അളവില്ലാത്ത സുഖമാണ്.
ഞാൻ സൂര്യവംശിയായി സത്യയുഗത്തിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് വർഷം രാജ്യം ഭരിക്കുന്നു. ഇവിടെ ഞാൻ എൻ്റെ എട്ട് ജന്മമെടുക്കുന്നു. വേൾഡ് ഡ്രാമ വീൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സത്യുഗത്തിന് ശേഷം ഞാൻ ത്രേതായുഗത്തിൽ രാമരാജ്യത്തിൽ വരുന്നു. ഇവിടെയും പന്ത്രണ്ട് ജന്മങ്ങൾ സർവസുഖത്തിലായിരുന്നു. അരകൽപ്പം സുഖം ഭോഗിച്ചതിന് ശേഷം മനുഷ്യാത്മാക്കളിൽ വികാരങ്ങളുടെ പ്രവേശതയാൽ സൃഷ്ടിയിൽ രാവണരാജ്യം ആരംഭിച്ചു. പവിത്രതയിൽ നിന്നും ആത്മാക്കൾ അപവിത്രമായിക്കൊണ്ടിരുന്നു. വികാരികളായത് കാരണം ഭൂകമ്പമുണ്ടാകുന്നു. വലിയ വലിയ ഖജാനകളും മുത്തുകൾ പതിച്ച കൊട്ടാരങ്ങളുമൊക്കെ ഉള്ളിലോട്ട് താഴ്ന്നുപോയി. ബാക്കിയായ സ്വർണത്തിൽ അമ്പലങ്ങളുണ്ടാക്കി ഭക്തിമാർഗം ആരംഭിച്ചു. മനുഷ്യർ വികാരികളായി ആയുസ് കുറഞ്ഞു വന്നു. നിർവികാരി യോഗികൾ വികാരി ഭോഗികളായി. പിന്നീട് അനേക ധർമ്മങ്ങൾ ആരംഭിച്ചു. യുദ്ധം തുടങ്ങി. കലിയുഗത്തിൽ വീണുകൊണ്ട് കൂടുതൽ വികാരികളായി. ഭഗവാനെ കല്ലിലും മുള്ളിലുമുണ്ടെന്ന് കരുതി ധർമ്മഭ്രഷ്ടരായി, കർമ്മഭ്രഷ്ടരായി. ശ്രേഷ്ഠാചാരികൾ ഭ്രഷ്ടാചാരിയായി മാറി.
അയ്യായിരം വർഷത്തിൽ എൺപത്തിനാല് ജന്മങ്ങളെടുത്തു. ഇപ്പോൾ കലിയുഗത്തിൻ്റെ അന്ത്യത്തിൽ സ്വയം സർവശക്തിവാൻ shiva baba വന്നിരിക്കുകയാണ് എന്നെ വീണ്ടും ശ്രേഷ്ഠാചാര്യയാക്കി മാറ്റാൻ. പരംപിതാ പരമാത്മാ പറയുകയാണ്, വിഷമൊഴിവാക്കി അമൃത് കുടിച്ച് പവിത്രമാകൂ, വീണ്ടും രാജ്യപദവിയെടുക്കൂ, ജ്ഞാനാമൃതം കുടിച്ച് ശ്രേഷ്ഠാചാര്യയാകൂ, സ്വർഗത്തിൻ്റെ മാലിക്കാകൂ. ഞാൻ രാജയോഗം പഠിച്ച് നിരന്തരം ഒന്നിൻ്റെ ഓർമ്മയിലിരുന്ന് വീണ്ടും രാജ്യം പ്രാപ്തി ചെയ്യുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. എൺപത്തിനാല് ജന്മത്തിൻ്റെ ചക്രത്തെ അറിയുന്നു. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും സമാപ്തമാകുന്നു. ഞാൻ ബാബയുടെ മഹിമ പാടുകയാണ്. ബാബ വൃക്ഷപതിയാണ്. നിരാകാരനായ ബാബയാണ് പിതാക്കന്മാരുടെയും പിതാവും പതിമാരുടെയും പതിയും. എന്നെ ഭഗവാൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പഠിച്ച് ദേവീ ദേവതയാകുന്നു. പിന്നീട് ഇത് പ്രായേണ ലോപിച്ചു പോകുന്നു. ആദ്യം ബാബയെ തിരിച്ചറിയണം. ബാബ പറയുന്നു, ഉയർന്നതിലും ഉയർന്ന ഭഗവാനെ ഓർമ്മിക്കൂ. ഇതാണ് വശീകരണ മന്ത്രം. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ വികർമ്മം വിനാശമാകുന്നു. വിഷ്ണുപുരിയിലേക്ക് വരുന്നു. മുഴുവൻ ദിവസവും സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ വളരെ സന്തോഷമുണ്ടാകുന്നു.
ജ്ഞാനത്തിൻ്റെ പോയിന്റുകൾ ബുദ്ധിയിലുണ്ടാകുമ്പോൾ ജ്ഞാനത്തിൻ്റെ ലഹരി ഉണ്ടാകുന്നു. സേവനത്തിൽ സഫലതയുണ്ടാകുന്നു. ജ്ഞാനേശ്വരനായ ബാബ നൽകുന്നതാണ് ജ്ഞാനം. ഉയർന്നതിലും ഉയർന്ന ഭഗവാനാണ്. ബാബ നൽകിയ മഹാമന്ത്രമാണ് ബാബയെ ഓർമ്മിക്കൂ. എങ്കിൽ അന്തിമ സമയത്തെ മനസ്സുപോലെ ഗതി പ്രാപിക്കുന്നു. എന്റേതെന്നതിനെയും ഞാൻ ചെയ്യുന്നു, ഞാനാണ് ചെയ്തത്, ഈ എന്റേതെന്ന ഭാവത്തിനെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുന്നവർ തന്നെയാണ് മഹാബലി. എപ്പോൾ എന്റേതെന്ന ഭാവം സമർപ്പണമാകുന്നുവോ അപ്പോൾ ബാപ് സമാനമാകുന്നു. ബാബ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് കാര്യങ്ങളായെങ്കിൽ ആണെങ്കിലും ഞാൻ എന്ന ശബ്ദത്തിനു പകരം ബാബ എന്ന വാക്ക് ഉപയോഗിക്കുന്നു. എനിക്ക് ബാബ വരദാനം നൽകിയിരിക്കുന്നു, സമ്പൂർണ്ണ മഹാബലിയായി ഭവിക്കൂ. സങ്കല്പങ്ങളിൽ ദൃഢതയുണ്ടാവട്ടെ. അതിലൂടെ ചിന്തിക്കുകയും ചെയ്യലും സമാനമാകുന്നു. ഓം ശാന്തി.